ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അബിനാണ്. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ട ആളുകൾക്കൊക്കെ അറിയാം പാലക്കാടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് പല്ല് പോലും തേച്ചില്ല. നമ്മുടെ അളിയൻ ചക്കരനെ ഇവിടെ ആക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. തത്തമംഗലം എന്ന് പറയും. അപ്പോൾ അവനവിടെയാണ് പണി. അവനെ പണിക്ക് വിട്ടിട്ട് ബൈക്ക് എടുത്ത് പോകുന്നതാട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മുടെ ദിവ്യന്റെ സ്കൂള് കാണണ്ടായി. ആ സ്കൂളൊന്ന് കാണിച്ചു തരാം. ആ സ്കൂളിന്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്. ദിവ്യ പഠിച്ച സ്കൂളാണ്. അപ്പോൾ അവള് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് വന്നിട്ടുണ്ടോ എനിക്ക് ഓർമ്മല്ല. ഏതായാലും ഞാൻ കാണിച്ചു തരാം. ഇതാണ് അവള് പഠിച്ചിട്ടുള്ള ഒരു സ്കൂൾ കേട്ടോ. തത്തമംഗലം എന്ന് പറയും. നമ്മുടെ ചിറ്റൂർ റോട്ടിലാണ്, പാലക്കാട് ചിറ്റൂർ റോട്ടിലെ തത്തമംഗലം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം. സ്കൂളിന്റെ അടുത്ത് നിന്ന് ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് വന്നതാണ്. ഇതാ ഇവിടെ കണ്ട ഒരു അമ്പലവും ഒരു ആൽമരവും കാര്യങ്ങളൊക്കെ. ഇത് ഈ പാലക്കാട് ഒരുവിധം എല്ലാ സ്ഥലത്തും ഉണ്ടാവും കേട്ടോ. നമ്മളെ നാട്ടിൽ അധികം അങ്ങനെ കൺ കാണല്ല. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അമ്പലം, ആൽമരം, അടിപൊളി. ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ് വന്നത് കൊണ്ടാട്ടോ ഈ ഒരു കോലം എന്ന് പറയണേ. അപ്പം ഞാനവിടെ ഉള്ളതുകൊണ്ട് ഇതിന്റെ വീടിന്റെ തൊട്ടിപ്പുറത്തായിട്ടൊരു വീടുണ്ട്, മേമന്റെ വീടാണ്. അപ്പോൾ അവിടേക്ക് വന്നാണ്. ഇപ്പോൾ അവിടെ പാടങ്ങളൊക്കെ കൊയ്തിട്ടോ. ഇതാണ് ദിവ്യന്റെ പാടം എന്ന് പറയുന്നത്. ഇത് ഫുള്ളായിട്ടുള്ള ഈ ഒരു സ്ഥലം. ഒരു നായ്ക്കുട്ടിയുണ്ടോ ഉണ്ടേ ഇവിടെ? അവിടെ പിന്നെ ഫുള്ള് നായ്ക്കുട്ടികൾ ഒരുപാടുണ്ട്. നായ്ക്കുട്ടികൾ ഇതാ, ഇതാണ് മേമന്റെ വീട് കേട്ടോ. അപ്പോൾ കാണില്ല, ഞാൻ പറഞ്ഞില്ല, ഇവിടെയൊക്കെ ഇങ്ങനെ കമ്പി വേലിയൊക്കെ വെച്ച് മറിച്ച് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള, എന്താ പറയുക, ഇവർക്ക് പിന്നെ ചുറ്റുമതിലിന്റെ ആവശ്യമല്ല. ഇങ്ങനെയാണ് മതിലുണ്ടാവുക. ചുറ്റുമതിലുണ്ടോ? അതാണ് മേമ. ഉള്ളോട്ട് കയറാം. ഉള്ളോട്ട് കയറുമ്പോൾ ഇതാണ് ഗേറ്റ്. ഇവിടെ ഒരു അമ്പലം പോലെ ഒരു സംവിധാനമുണ്ട്. അതാണ് നമ്മളെ വീട്. അങ്ങനത്തെ വീടും കാര്യങ്ങളൊക്കെ. അങ്ങനത്തെ വീട് ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല സുഖമുണ്ടാവും. മുന്തിരിവള്ളിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. കുഞ്ഞാറ്റേ, എന്റെ മോളെ കുഞ്ഞാറ്റേ, എന്താ പരിപാടി? ഏ നിങ്ങൾ ഉറങ്ങാണ്. ഇതാണ് ചക്കരമേമ. ചക്കരമേമ മാട്ടിത്തരാണ്. നല്ല തണലുണ്ട്. നല്ല വെയിലാണ് പുറത്ത്, പക്ഷെ നല്ല തണലുണ്ട്. ഉറങ്ങിയാ കുഞ്ഞാറ്റേ? പെയിന്റ് അടി കഴിഞ്ഞോ? ഇവിടെ രണ്ട് ഡോഗ് ഉണ്ട്, മൂന്ന് ഡോഗ്, ഛേ രണ്ട് ഡോഗ്. കുഞ്ഞാറ്റ പെയിന്റ് അടി കഴിഞ്ഞോ? ഇവിടെ രണ്ടെണ്ണം കിളുത്തിക്കൊണ്ടിരിക്കുന്നു. സ്മൈൽ.
ഇത് ചക്കരമേമ, കൊപ്പരമേമ ഇല്ല, ചക്കരമേമ കേട്ടോ. ഏ നീ എന്താക്ക? മുല്ലവള്ളി വെട്ടി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുല്ലവള്ളി വെട്ടണമെന്ന്. അപ്പൊ മുല്ലവള്ളി നമ്മളെ വീട്ടിലേക്ക് വെട്ടിക്കൊണ്ടുപോയി. നമ്മളവിടുന്ന് കൊണ്ടുവന്ന ജെറി ഉണ്ടായില്ല അവിടെ. ഇനെന്തായാലും ദിവ്യ അറിയാ? Mulberry, sorry mulberry. ഇതെന്താ സംഭവം എന്നോ, ഇവളിന്ന് മേക്കപ്പ് ഇട്ടില്ല. മേക്കപ്പ് ഇടാത്തത് കൊണ്ടാണ് ഫേസ് കാണിക്കാത്ത. മേക്കപ്പ് മേക്കപ്പ് ഇട്ടില്ല. നീ എപ്പം കാണിക്കുന്നോ അത്രയും സമയം ഞാൻ ഇവിടെ വെക്കൂ. ഒന്ന് നോക്കിക്കോ.
നീ ചക്കര മേമ നിന്നെ വിളിക്കുന്നത്.
അത് മാറ്റി, എന്നാ പിന്നെ പെട്ടെന്ന് കഴിഞ്ഞ്. കമോൺ, ഇതാണ് ഞങ്ങളെ ചക്കരമേമ. പെയിന്റ് അടിക്കാണോ? എന്താ പെയിന്റ്? ഇപ്പുറത്തെ സൈഡ് അടി.
കുഞ്ഞാറ്റ ഇങ്ങോട്ട് വാ.
ഇതുണ്ടോ, നല്ല ഉശിരൻ രണ്ട് ഡോഗ്സ് സെക്യൂരിറ്റി. കുഞ്ഞാറ്റെ പെയിന്റ് അടിക്കാണോ? ഓ, മാമന്റെ വണ്ടിക്ക് പെയിന്റ് അടിക്കുക കുഞ്ഞെ. കഴിഞ്ഞോ? കഴിയാനായോ? ഓക്കെ കുഞ്ഞാറ്റെ സെറ്റാണോ? പാലക്കാട് bus stand. നമ്മുടെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആളുകളാണ് ബിബിയേട്ടനും അളിയനും.
ഇവിടെ വേലയും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് ദിവസം നമ്മൾ ഇവിടേക്ക് വന്നായിരുന്നു കേട്ടോ. ദിവ്യൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ വേലയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യവും ഒന്നെങ്കിൽ ട്രെയിൻ, ഇല്ലെങ്കിൽ ബസ്, അതൊന്നും നല്ല കാർ എടുത്തിട്ട് നമുക്ക് പോകാനുള്ള ബസ്സാട്ടോ വന്നത്.
ഇതാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള ബസ്. ഉണ്ടോ? മൈസൂർ, താമരശ്ശേരി, കൽപ്പറ്റ, പാലക്കാട് നിന്നു എടുക്കുന്നു. എ ടി സി എൺപത്തേഴ്. ഇതന്നെ നമ്മളെ ബുക്കിംഗ് നമ്പർ ഉണ്ടായിരുന്നു. പോവാ, കയറിക്കും മാഡം,
പക്ഷെ ആരും കേറുന്നില്ല.
കയറി.
ഈ ബസ്സിൻ്റെ ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ബസ് എടുക്കുന്നുണ്ടെങ്കിൽ തലേ ദിവസം നമ്മൾ ബുക്ക് ചെയ്യണം. ആ ഒരു ടൈമിനനുസരിച്ച് ബുക്കാവുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള ബസ്സാണ്. ഒരു എന്താ പറയുക, അടിപൊളിയാണ്. സീറ്റൊക്കെ ഇതാ ഇങ്ങനെ ചിരിക്കാൻ പറ്റും. പിന്നെ നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. നല്ല രീതിയിലുള്ള നല്ല വൃത്തിയാക്കിയിട്ടുള്ള ഒരു വണ്ടി. ഒരു എന്താ പറയുക, നമുക്കൊരു ചടപ്പോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. പിന്നെ ഇവർ ചക്കരയും ബിബി ആണ് കൂടെ ഉള്ളത്. ബിബിയോട് ആണ് നമ്മളെ എപ്പോഴും യാത്രയാക്കാൻ വരിക.
സ്വാഭാവികമായിട്ട് ഇപ്പോഴും അവർ തന്നെ വന്ന് രാത്രി സമയം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. പത്ത് ഇരുപതിനെടുക്കും, അത് ഒന്ന് ഇരുപതിന് താമരശ്ശേരി എത്തും. മൂന്ന് മണിക്കൂർ കൊണ്ട് താമരശ്ശേരി എത്തും. കണ്ടോ സീറ്റൊക്കെ അടിപൊളിയായിട്ടില്ലേ സംഭവം. സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന, നമുക്കെന്താ പറയുക, ഒരു ട്രെയിനിലൊക്കെ പോകുന്നതായിട്ട് ആ ഒരു ഫീല് കിട്ടുന്ന നല്ലൊരു വണ്ടി. കുഞ്ഞാറ്റയും ഞാനും ഇങ്ങനെ ഇതുണ്ടാ, ഞാൻ വെള്ളം വെച്ചപ്പോൾ അവൾക്കും കുപ്പിയിൽ വെക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ്. ഏതായാലും വണ്ടി എടുത്തു. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye bye. അങ്ങനെ പാലക്കാടിനോട് നമ്മൾ താൽക്കാലികമായിട്ട് വിട പറഞ്ഞിരിക്കുകയാണ്. അപ്പം പറഞ്ഞതുപോലെ ഇഷ്ടപ്പെടുകയാണെന്ന് ലൈക്ക് അടിച്ചിട്ടാ. ഓക്കെ.